ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഇസ്രാവും മിഅ്റാജും കഴിഞ്ഞ് വന്നിട്ടുള്ള ആ ദിവസമാണ് ഈ ദിവസം, റജബ് ഇരുപത്തിയേഴ്. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങൾ മുഴുവനും വിശുദ്ധമായ റമദാനിന് വേണ്ടി ഒരുങ്ങേണ്ട, അതിനു വേണ്ടി തയ്യാറെടുപ്പ് നടത്തേണ്ട ദിവസങ്ങളാണ്. നമ്മുടെ ഖൽബ് നന്നാക്കുക, സ്വഭാവം നന്നാക്കുക, ഇടപാടുകൾ നന്നാക്കുക, കുടുംബ ബന്ധങ്ങൾ അത് നന്നാക്കുക. ആ രൂപത്തിലൊക്കെ റമദാനിൽ ചെയ്യുന്ന ഓരോ അമലുകൾക്ക് അല്ലാഹു പ്രതിഫലം കൂടുതൽ തരുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കലും ഒരു മുഅ്മിനിന്റെ ബാധ്യതയാണ്. ഏതാവട്ടെ പറഞ്ഞു വന്ന വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നൽകിയ വലിയ സൗഭാഗ്യമാണ് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി. ഹബീബായ തങ്ങളെ അല്ലാഹുവാണ് കൊണ്ടുപോയത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിർഖിൽ രാജാവിന് ഒരു കത്തെഴുതി. റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ ഹയാത്ത് കാലത്ത് ഒരുപാട് രാജാക്കന്മാർക്ക് കത്തെഴുതി ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്താണ്. അങ്ങനെ ഹിറഖിലെ രാജാവിന് കത്തെഴുതിയപ്പോ ആ കത്ത് രാജാവിന്റെ കയ്യിൽ കിട്ടിയിട്ടാകുമ്പോ മക്കയിൽ നിന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുതിയ കത്താണ്. അത് അന്നത്തെ കാലമാണ്, ഇതുപോലെ ഇന്നത്തെ പോലെ അല്ലല്ലോ. പണ്ടത്തെ കാലം ഫോണില്ല, കോളില്ല, മെസ്സേജ് ഇല്ല, വാട്സപ്പ് ഇല്ല, Twitter ഇല്ല, ഒന്നും ഇല്ലാത്ത ഒരു കാലത്ത് കത്ത് കിട്ടിയപ്പോ ആരാണ് ഈ മുഹമ്മദ് എന്നും അദ്ദേഹം എന്താണെന്നും പരിചയമില്ലാത്ത ഒരു കാലമായിരുന്നു. അപ്പോ രാജാവിന്റെ കയ്യിൽ കത്ത് കിട്ടിയപ്പോ രാജാവ് ആ സൈനികന്മാരോട് പറഞ്ഞു, നമ്മുടെ നാട്ടിലുള്ള ചന്തയിൽ ആരെങ്കിലും മക്കയിൽ നിന്ന് വന്ന ആളുകളുണ്ടോ എന്ന് അന്വേഷിക്കാനുണ്ട്. മക്കയിൽ നിന്ന് കച്ചവടത്തിനോ മറ്റോ വന്ന ആരെങ്കിലും ഒരാൾ നമ്മുടെ നാട്ടിലുണ്ടോ അന്വേഷിക്കാൻ വേണ്ടി വന്നു. അപ്പോ ആ നാട്ടിൽ നോക്കുമ്പോ അന്വേഷിക്കുമ്പോ കിട്ടിയതാരറിയോ? മഹാനായ മഹാനായ ബദർ യുദ്ധത്തിൽ ശത്രുക്കളുടെ നേതാവായിരുന്നു. പിന്നെ പേര് പറഞ്ഞു, അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇടയിൽ പേര് ഓർമ്മ വരുമ്പോ പറയാം. ഏതായാലും അദ്ദേഹം കിട്ടി, ഒരു സ്വാമിയാണ്, പിന്നെ സ്വാമിയായതാണ്. അങ്ങനെ കിട്ടിയപ്പോ അയാളെ കൊണ്ടുവന്നു, കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് അയാളോട് ചോദിച്ചു, മക്കയിൽ മുഹമ്മദ് എന്നൊരു ആൾ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ ഈ സ്വാമി പിന്നെ സ്വാമിയായ മനുഷ്യൻ, അദ്ദേഹം ഭയങ്കര ഹബീബായ തങ്ങളോട് ഭയങ്കര വൈരാഗ്യമുള്ള ആളാണ്. അബുജാലിനെ പോലെ, അബുജഹൽ ഉത്ബത്ത് ശൈബത്തിനെ പോലെ അന്നത്തെ കാലത്ത് ഭയങ്കര ഹബീബായ തങ്ങളോട് വെറുപ്പും അറുപ്പുള്ള ആളാണ്. അപ്പോ പരിചയമുണ്ടോ ചോദിച്ചു. പരിചയമുണ്ടെന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ട് ആൻസർ പറയും, ഇല്ലെങ്കിൽ ഞാൻ രാജാവാണ്. നിങ്ങളുടെ മറുപടിയിൽ വല്ല തെറ്റോ ഉണ്ടായാൽ ഞാൻ നിങ്ങളെ കഠിനമായി ശിക്ഷിക്കുന്നു. അദ്ദേഹം ചോദിച്ചു, രാജാവല്ലേ? ആദ്യമായി ചോദിച്ചു, ഈ കത്തെഴുതിയ മുഹമ്മദ് എന്ന ആളുടെ തറവാട് എങ്ങനെയാണെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ തറവാട് എങ്ങനെയാണ്? അപ്പോ അദ്ദേഹം പറഞ്ഞു, തറവാട് നല്ല തറവാടാണ്, അതിലൊരു കുറ്റവും പറയാനില്ല. രണ്ടാമത് ചോദിച്ചു, അയാൾ കളവ് പറയുന്ന ആളാണെന്ന് ചോദിച്ചു. കളവ് പറയുന്ന ആളാണോ? അപ്പൊ കിട്ടിയ ഒരു സന്ദർഭമാണ്. അയാൾ പറഞ്ഞു, ജീവിതത്തിൽ ഒരിക്കലും അയാൾ കളവ് പറഞ്ഞിട്ടില്ല, പക്ഷേ ഒരു ദിവസം അയാൾ വലിയൊരു വിടൽ വിട്ടിട്ടുണ്ട്. ഒരു ദിവസം അയാൾ ഭയങ്കര കളവിനേക്കാൾ വലിയൊരു വിടലാണ് അയാൾ വിട്ടത്. ജീവിതം മുഴുവൻ നേരെ പറഞ്ഞിട്ടുള്ള അയാൾ സത്യസന്ധനായി ജീവിച്ച അല്ലമീൻ എന്ന് പറയുന്ന ആളാണ്. പക്ഷേ ഒരു ദിവസം അയാൾ കളവ് പറഞ്ഞിട്ടുണ്ട്. ഏത് ദിവസം? മിഹ്റാജിന്റെ ദിവസത്തെ കുറിച്ചാണ്. മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം. ബദർ യുദ്ധത്തിൽ ശത്രുക്കളുടെ നേതാവായി ശത്രു സൈന്യത്തെ നയിച്ച ആൾ. ഉഹുദ് യുദ്ധമാകുമ്പോ മുസ്ലിമായിട്ട് അപ്പൊ അത് പറഞ്ഞു, ഒരു ദിവസം ഒരു വിടൽ വിട്ടിട്ടുണ്ട്. മിഹ്റാജിന്റെ ദിവസം പോയിട്ട് ഞാൻ ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി, ആടുന്ന് ആകാശത്തിലേക്ക് പോയി, അതൊക്കെയും അയാൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ രാജാവിന്റെ സദസ്സിൽ, രാജാവ് മുസ്ലിം എന്നല്ല, രാജാവിന്റെ സദസ്സിലുള്ള ഒരു ഒരു ഫാദിരി നസ്രാനിയായ, ഇനിയിപ്പോ അവരെ ഇതുണ്ടല്ലോ വലിയ വലിയ മാർപ്പാപ്പ അല്ലെ, അതുപോലെയുള്ള ഒരാൾ രാജാവിന്റെ സദസ്സിൽ നിന്നിച്ച് നിന്ന് പറഞ്ഞു, രാജാവേ, ഈ മനുഷ്യൻ പറയുന്ന അന്നത്തെ രാത്രി എനിക്ക് നല്ലോണം ഓർമ്മയുണ്ട്. അദ്ദേഹം ബൈത്തുൽ മുഖദ്ദസ് പള്ളിയുടെ മേൽനോട്ടക്കാരനായിരുന്നു. ആ ഫാദിൽ ബൈത്തുൽ മുഖദ്ദസ് പള്ളിയുടെ മേൽനോട്ടക്കാരനായിരുന്നു. പള്ളിയുടെ വാതിലടക്കലും ജനലടക്കലും പള്ളി വേണ്ടതുപോലെ നോക്കുന്ന ആ ഒരു മനുഷ്യനായിരുന്നു. അയാൾ പറഞ്ഞു, ഈ മനുഷ്യൻ പറയുന്ന അന്നത്തെ രാത്രി എനിക്ക് നല്ലോണം ഓർമ്മയുണ്ട്. എന്താ അന്നത്തെ രാത്രി ഞാൻ ബൈത്തുൽ മുഖദ്ദസ് പള്ളിയുടെ ആ മൈന് കവാടം, മൈന് ദ്വാ വാതിൽ, ആ പ്രധാനപ്പെട്ട വാതിൽ അടക്കാൻ വേണ്ടിയിട്ട് രാത്രി ഞാൻ എത്ര ശ്രമിച്ചിട്ടും അത് അടക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് വാതിലിന്റെ ഒരു കേടുപാടൊന്നും ഉണ്ടായില്ല, നല്ല ക്ലിയർ ആയിരുന്നു. പക്ഷെ എത്ര അധ്വാനിച്ചിട്ടും അന്നത്തെ ദിവസത്തിൽ ആ രാത്രിയിൽ ബൈത്തുൽ മുഖദ്ദസിന്റെ പള്ളിയുടെ വാതിലടക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ പോലെ പരിശ്രമിച്ച് പരിശ്രമിച്ച് ഞാൻ പോയതാണ്. അങ്ങനെ രാവിലെ സുബൈക്ക് ഞാൻ പള്ളിക്ക് വരുമ്പോ, ഞാൻ പറയാം, സുബൈക്ക് ഞാൻ ബൈത്തുൽ മുഖദ്ദസ് പള്ളിയിലേക്ക് വരുമ്പോ വാതിൽ അടച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് ആളുകൾ ആ പള്ളിയിൽ വന്നു പോയതിന്റെ അടയാളങ്ങൾ ആ പള്ളിയിൽ എനിക്ക് കാണാൻ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പള്ളിയുടെ ഒരു ഭാഗത്ത് എന്തോ ഒരു വാഹനം കെട്ടിട്ടതുപോലെ ഒരു കയറും മറ്റുള്ള കാര്യങ്ങളും ഞാൻ കണ്ടവനാണ്. ആരാ പറയുന്നത്? രാജാവിന്റെ സന്നിധിയിൽ മുസ്ലിം അല്ലാത്ത ഒരു നസ്രാനിയായ പള്ളിയുടെ അച്ഛൻ. അദ്ദേഹം പറയാണ്, ആരോട്? രാജാവിനോട്. ഈ മനുഷ്യൻ പറഞ്ഞപ്പോൾ അന്നത്തെ രാത്രി ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ അയാൾ കളവ് പറഞ്ഞിട്ടുള്ളൂ. ആ രാത്രിയെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോ സദസ്സിലുള്ള സദസ്സിലുള്ള നസ്രാനിയായ ഒരു അച്ഛൻ രാജാവിനോട് പറഞ്ഞതാണ്. സുബ്ഹാന ജല്ല ജലാലു. മുഅ്മിനീങ്ങളെ മനസ്സിലാക്കാൻ ഇത് ബുഖാരിയിലും എല്ലാം രണ്ട് മൂന്ന് ഹദീസിന്റെ കിതാബുകളിൽ നിന്ന് ക്രോഡീകരിച്ച വിഷയം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്ഭുതം, അവിടുത്തെ ജീവിതത്തിൽ അള്ളാഹു കൊടുത്ത ആ വലിയ മഹാ അത്ഭുതം മനസ്സ് മനസ്സിലാക്കിയ നസ്രാനിയായ മനുഷ്യൻ പറഞ്ഞതാണ്. അന്നത്തെ രാത്രി പള്ളിയിൽ ഒരുപാട് നമ്മുടെ പള്ളി അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി നടന്നാൽ പിറ്റേന്ന് കാണുമ്പോൾ പറയും, ആ ഇവിടെ പരിപാടി നടന്നിട്ടുണ്ട്, ഇവിടെ കുറെ ആളുകൾ വന്നുപോയതിന്റെ അടയാളമുണ്ട്, കുറെ ആളുകൾ വന്നുപോയതിന്റെ ലക്ഷണങ്ങളുണ്ട് എന്നതുപോലെ ആ മനുഷ്യൻ മനസ്സിലാക്കിയതാണ്. അതാണ് അള്ളാഹു തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത വലിയ ഫളൽ. ഇതാണ് ഇസ്റാ എന്ന് പറഞ്ഞാൽ. പിന്നെ പറഞ്ഞ മിഅ്റാജാണ്. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ അർത്ഥം കോണി എന്നാണ്, ഏണി, ഏണി എന്നാണ്. അറജ എന്ന് പറഞ്ഞാൽ കേറി, മിഅ്റാജ് എന്ന് പറഞ്ഞാൽ കേറുന്ന സാധനം, അതായത് കോണി. നമ്മ ഇപ്പൊ പണ്ടത്തെ കോണിയല്ല, ഇപ്പൊ നമ്മുടെ മനസ്സിൽ വരുന്ന എല്ലാ കാലങ്ങൾ മാറി. ഫത്താ എന്ന് പറഞ്ഞാൽ തുറന്നതാണ്, മിഫ്താ എന്ന് പറഞ്ഞാൽ താക്കോലാണ്. പണ്ട് ഞമ്മ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ചരിത്രം ഇങ്ങനെ നാം ഇന്നും അറിയുന്നവരാണ്. മദീനയിൽ പോയി അവിടുന്ന് പോയിട്ട് ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളോട് കരഞ്ഞുകൊണ്ട് റൗളാന്റെ മുന്നിൽ നിന്നപ്പോ അവിടുത്തെ വാതിൽ ഇങ്ങനെ തുറന്നു കൊടുത്തു എന്നാണ്. നമുക്ക് അത്ഭുതമുണ്ട്. ഇന്ന് നമ്മൾ ഏത് ലുലു ഹൈപ്പർ മാർക്കറ്റോ വലിയ വലിയ മാർക്കറ്റിൽ പോയാൽ ഞങ്ങൾ വാതിൽ തുറക്കേണ്ടതില്ല, നമ്മ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ തുറന്നത്. നമ്മ ഒഴിയാക്കളായതുകൊണ്ടല്ല, നമ്മ ഹൈപ്പർ മാർക്കറ്റിന്റെ ആളുകളുടെ ആ വലിയ മൊയ്പായതുകൊണ്ടല്ല, നമ്മ ഇങ്ങനെ പോയിട്ട് വാതിൽ തുറക്കാൻ പിടിക്കാനില്ല, ഇങ്ങനെ പോകുമ്പോ തന്നെ തുറന്ന് പോയിട്ട് അവ തന്നെ അടച്ച്. എന്ത് കാലം, എന്ത് കാലം ഇപ്പൊ ഭയങ്കര അത്ഭുതമാണ്. ഏണി എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ ഇപ്പൊ അതിന്റെ സ്റ്റപ്പ് ഇങ്ങനെ മനസ്സിലാക്കുന്നില്ല. പണ്ട് പണ്ട് ഇങ്ങനെ പണ്ടത്തെ പറഞ്ഞ ഇപ്പൊ അത് ലേറ്റസ്റ്റ് ആയിട്ടുണ്ട്. എന്നാലും ഇപ്പൊ നമ്മുടെ മനസ്സിൽ ഇപ്പൊ വരുന്ന ചിന്ത ഏതാണ്? ബുർജ് ഖലീഫന്റെ ലിഫ്റ്റ് ഒന്ന് ആലോചിച്ചു ആലോചിച്ചു ബുർജ് ഖലീഫ എന്റെ ലിഫ്റ്റ്, അതാണ് മിറാജ് എന്ന് പറഞ്ഞാൽ, കോണി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലം, ഇന്നത്തെ കാലം ആനന്ദ അല്ലെ, ഭയങ്കര ഇതല്ലേ ഭയങ്കരമായ ഒരു അത്ഭുതം നിറഞ്ഞ ഒരു കട്ടിലാണ് ബുർജ് ഖലീഫ എന്ന് പറഞ്ഞാൽ. പരിശുദ്ധമായ റമദാനിൽ പറഞ്ഞു കേട്ടതാണ്. റമദാനിൽ മുകളിലുള്ള ആളുകൾ നോമ്പ് തുറന്നിട്ട് നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് താഴെയുള്ള ആളുകൾക്ക് സമയമാവുന്നത്. മുകളിലുള്ള ആളുകൾ നോമ്പ് തുറന്ന് മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് താഴെയുള്ള സ്ഥലം തന്നെ, കട്ടിടം തന്നെ, അത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്നാണ്. ഡിസ്റ്റൻസ് കൂടുമ്പോ സമയത്തിന് മാറ്റം വരും. ഇതവിടെ ഒറ്റ ഇപ്പൊ നമ്മളെ നാട്ടിൽ ചോദിക്കുന്നുണ്ട്, അവിടെ ഇന്നലെ മക്കയിലാണ്, ഇന്നലെ ഇരുപത്തി ഏഴ്, ഇന്നലെ ഇന്ന് ഇവിടെ എന്ത് ഇത് നാടിന്റെ വേറെയാണ്. ഇത് നാടല്ല, നാട് ഒന്നെ, സ്ഥലം തന്നെ, പക്ഷെ കുറച്ചാൾ മുകളിലും കുറച്ചാൾ താഴെ. അവർ നോമ്പ് തുറന്നിട്ട് നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് താഴെയുള്ളവർ നോമ്പ്. അതാണ് അത്ഭുതം എന്ന് പറഞ്ഞാൽ. സമയം നമുക്ക് പരിഗണിക്കുന്ന കാര്യമാണ്. നമ്മുടെ ദിവസവും നമ്മുടെ സമയവുമാണ്. അല്ല ഇപ്പോ മക്കാർ നിസ്കരിക്കാൻ നമുക്ക് നിസ്കരിക്കാൻ പറ്റുമോ? നമ്മൾ സുബഹി നിസ്കരിച്ചാൽ കഴിഞ്ഞ് സുബഹി മക്കൾ നിസ്കരിക്കണമെങ്കിൽ എട്ട് എട്ട് മണി ഉണ്ടാവും അല്ലെ? എട്ട് എട്ട് കാലം എന്താണെന്നോ നാളെ സമയം. ആ അപ്പൊ നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞില്ലേ? അവർ നമ്മൾ ഒരുപോലെ അത് ചിന്തിക്കാൻ പറ്റൂല. നമുക്ക് നമ്മുടെ ദിവസമുണ്ട്, നമ്മുടെ റജബിന്റെ ഇരുപത്തിയേഴാമത്തെ ദിവസം പറഞ്ഞു വന്നത്. അപ്പൊ അന്നത്തെ കോണിയും ഇന്നത്തെ കോണിയും മാറ്റം. ഇന്ന് ആളുകൾ കണ്ടുപിടിച്ച ആ കോണി കൊണ്ട് നമ്മളൊന്ന് ഇങ്ങനെ നിന്നു കൊടുത്താൽ മതി. അത് നമ്മളെ പൊതിച്ചിട്ട് നൂറ്റി മുപ്പത് എത്രയുണ്ട് ബുർജ് ഖലീഫ? അല്ലെ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് എന്താ ഉയരം. സുബ്ഹാനല്ലാഹ്, നമ്മൾ നിന്ന് കൊടുത്താൽ ഇങ്ങനെ കൊണ്ടുപോകണം. ഇതെന്ത് ഇന്നത്തെ ലിഫ്റ്റാണ്. എന്നാലോ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ആ പ്രകാശം കൊണ്ട്, അള്ളാഹുവിന്റെ പ്രകാശം കൊണ്ട് ഒന്ന് നിന്നു കൊടുത്തതാണ്. അന്നിങ്ങനെ ഉയർത്തിക്കൊണ്ടുപോയി. ഖാബ ഖൗസൈനി ഔ അദ്നാ. അള്ളാഹുവിന്റെ അടുത്ത് പോയിട്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിപ്പെട്ടു. ആരെ ഖുദ്റത്ത് കൊണ്ട്? അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട്. അത്ഭുതമാണോ? അള്ളാഹെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അത് വലിയ അത്ഭുതപ്പെടേണ്ട വിഷയമാണോ? രാത്രിയുടെ ചെറിയ ഒരു സമയം കൊണ്ട് സുബ്ഹാനല്ലദീ അസ്റാ, രാത്രി കൊണ്ടുപോയി മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ്. അതുപോലെ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് അവിടെ ഇന്നും ആ സ്ഥലം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മസ്ജിദുൽ അഖ്സയുടെ ഒരു ഭാഗത്ത് ഗോൾഡൻ കളറുള്ള ഒരു കുബ്ബ ഉണ്ട്. ഗോൾഡൻ കളറുള്ള കുബ്ബ. അത് മസ്ജിദുൽ അഖ്സയിൽ പെട്ടതല്ല, അത് പള്ളിയൊന്നല്ല, പള്ളിയുടെ പുറത്താണ്. പള്ളിയുടെ പുറത്ത് മസ്ജിദ് ഖുബ്ബത്തുൽ ഖദറ, ഖുബ്ബത്തുൽ ഖദറ എന്ന ഒരു പേരുണ്ട്. ഗോൾഡൻ കളറുള്ള ഒരു കുബ്ബ അത് അടയാളപ്പെടുത്തിയതാണ്. അവിടെ നിന്നിട്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ആകാശത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഈ ബൈത്തുൽ മുഖദ്ദസ് എത്തുന്നതിന് മുമ്പ് ഭൂമിയിൽ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അഞ്ച് വലിയ അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്. അഞ്ച് അത്ഭുതങ്ങൾ ആകാശത്തിൽ കണ്ടത് വേറെയാണ്, ഭൂമിയിൽ തന്നെ അഞ്ച് അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം, മനസ്സിലാക്കാൻ. പറഞ്ഞു വന്നത് ഇതൊക്കെ നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കേണ്ട വിഷയമാണ്. എന്നല്ലാതെ ഹബീബായ തങ്ങൾക്കുള്ള ആ പ്രത്യേകമായ ദിവസങ്ങൾ വരുമ്പോൾ അതിനെ അതിന്റെ വിലകൾ കുറക്കാനും അതിനെ ഇകഴ്ത്താനും നാം ഒരിക്കലും പരിശ്രമിക്കരുത്. നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കേണ്ട വിഷയമല്ല. അതൊക്കെ അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട് പടച്ച റബ്ബ് സാധിപ്പിച്ചു കൊടുത്ത വിഷയം. ഏതോട്ടെ അള്ളാഹു തആല സാധുക്കളായ നമുക്ക് അതുകൊണ്ട് ഈമാൻ പടച്ച റബ്ബ് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മഹാനവറുകൾക്ക് അള്ളാഹു വേണ്ടി കൊടുത്ത ഒരുപാട് മുഅ്ജിസത്തുകളുണ്ട്. ആ മുഅ്ജിസത്തുകൾ കണ്ടിട്ടാണ് മഹാന്മാരായ സ്വഹാബത്തിൽ പലരും ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. പടച്ചോനെ, ഞങ്ങൾ അങ്ങനെയുള്ള ഒരു മുഅ്ജിസത്തും കണ്ടിട്ടില്ല അല്ലാഹ്, അവർ പഠിപ്പിച്ചു, ഞങ്ങളത് പഠിച്ചു, മനസ്സിലാക്കി, ഞങ്ങളത് ഉൾക്കൊണ്ടു. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് പരിശുദ്ധമായ ഖുർആൻ മാത്രമാണ്. എന്നാലും ഹബീബായ തങ്ങളോട് നമുക്ക് നല്ലോണം സ്നേഹമുണ്ടല്ലോ, മഹബത്തുണ്ടല്ലോ. ഹബീബ് എന്ത് പറഞ്ഞോ, അവിടുത്തെ സുന്നത്ത് എന്തൊക്കെയുണ്ടോ നമ്മുടെ ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അത് കൊണ്ടു നടക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നവരാണ്. പടച്ചോനെ, പകരമായി ഹബീബായ തങ്ങളുടെ ആ പരിശുദ്ധമായ ശഫാഅത്ത്, അവിടുത്തെ ഹൗദുൽ കൗസർ, അവിടുത്തെ ആ പ്രത്യേകമായ പ്രാർത്ഥന കൊണ്ട് രക്ഷപ്പെടുന്ന ഭാഗ്യവന്മാർ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, ധാരാളമായി നിന്റെ ഖുർആനിനെ സ്നേഹിക്കാൻ, ഖുർആൻ ഓതാൻ, ഖുർആൻ പഠിക്കാൻ, ഖുർആൻ മനസ്സിലാക്കാൻ, ഖുർആൻ പറഞ്ഞതുപോലെ ജീവിക്കാൻ റബ്ബേ ഞങ്ങൾക്ക് നീ ഈമാൻ നൽകണേ അല്ലാ, ഈമാൻ നൽകണേ റബ്ബേ. അല്ലാ, ജീവിതത്തിൽ നമുക്ക് നേരെ കടന്നു വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ അത് മുഴുവനും യാ അല്ലാ ഞങ്ങളിൽ നിന്ന് നീ ദൂരത്താക്കി തരണേ അല്ലാ. ഒരുപാട് ആളുകൾ രോഗികളായവർ ദ്വാരക്കാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുണ്ട്. പലരുടെയും ഉമ്മമാർ, പലരുടെയും പെങ്ങന്മാർ, ഭാര്യമാർ, റബ്ബേ വീട്ടുകാർ, കുടുംബങ്ങൾ അല്ലാ, ആണുങ്ങൾ, പെണ്ണുങ്ങൾ പലരും റബ്ബേ പലവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുമ്പോ ഷാഫിയായ അല്ലാ ശിഫ നൽകണേ റബ്ബേ. രോഗം കൊടുത്തത് നീയാണെങ്കിൽ അത് മാറ്റേണ്ടത് നീയാണല്ലോ, നീ മാറ്റി കൊടുക്കണേ റബ്ബേ. നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ ശരീരത്തിന്റെ വേദനകൾ മുഴുവനും നീ ശിഫയാക്കണേ അല്ലാ. ആരോഗ്യം മരണം വരെ നിലനിർത്തണേ അല്ലാ. മനസ്സമാധാനം നൽകണേ റബ്ബേ. പ്രവാസികളായി അധ്വാനിക്കുന്ന നമ്മുടെ കുടുംബങ്ങൾ, നാട്ടുകാർ, സ്നേഹിതന്മാർ, പടച്ചോനെ നമ്മുടെ പള്ളിയെ സഹായിച്ചവർ, മദ്രസയെ സഹായിച്ചവർ, പാവങ്ങളെ സഹായിച്ചവർ, അല്ലാ എല്ലാ പ്രവാസികൾക്കും നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. അവരുടെ ബുദ്ധിമുട്ടുകൾ തീർത്തു കൊടുക്കണേ അല്ലാ. എന്തൊക്കെ രൂപത്തിൽ അവിടെ ബേജാറായി നിൽക്കുന്നവരുണ്ടോ അവരുടെ ബേജാറുകൾക്ക് പരിഹാരം നൽകണേ അല്ലാ. നമ്മുടെ ബേജാറും തീർത്തു തരണേ അല്ലാ. സാമ്പത്തികമായി ഞങ്ങൾ പല വിഷയങ്ങളിലും തളർന്നു പോയവരാണ്. നീ സഹായിച്ചാൽ ഞങ്ങളുടെ തളർച്ചയിൽ നിന്ന് നമുക്ക് ഉയരാൻ കഴിയും പടച്ചോനെ. അതുകൊണ്ട് ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ. നല്ല രാത്രിയിൽ പടച്ചോനെ മരിച്ചുപോയ നമ്മുടെ കുടുംബങ്ങളെ ഓർത്ത് ഞങ്ങൾ ഇന്നലെ യാസീൻ ഓതി അവർക്ക് വേണ്ടി ദ്വാരന്ന് പടച്ചോനെ ഞങ്ങൾ പിന്നെയും ദ്വാര ചെയ്യുന്നു. ആ മരിച്ചുപോയ നമ്മുടെ കുടുംബങ്ങൾക്ക് മുഴുവനും നീ സ്വർഗം നൽകണേ അല്ലാ. വല്ല പാപങ്ങൾ, കുറ്റങ്ങൾ ബാക്കി ആ ബാക്കി വെച്ച് മരിച്ചവരാണെങ്കിൽ പടച്ചോനെ ആ പാപങ്ങൾ മുഴുവനും പൊരുത്തു കൊടുത്ത് കൊടുത്ത് സ്വർഗത്തിൽ ഉയർന്ന ദറജ അവർക്കും ഞങ്ങൾ ഇവിടെ എത്തിപ്പെടുമ്പോ ഞങ്ങൾക്കും നീ നൽകണേ അല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു.